ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്റർവെല്ലായിരിക്കുകയാണ്. വൃഷഭ കാണാൻ വന്നതാണ്. തിയേറ്ററിന്റെ ഒരു ഭാഗത്ത് മാറി നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇന്റർവെല്ലായിരിക്കുകയാണ്. ഇതുവരെ സിനിമ കണ്ടതിൽ ഇത്രയും പോർഷൻ കണ്ടതിൽ ഇത്രയും മോശമായിട്ടൊരു സിനിമ ഈ അടുത്ത കാലത്ത് ലാലേട്ടന്റെ വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കണ്ണപ്പ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഈ കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ വൃഷഭ എന്ന സിനിമ വളരെ മോശം സിനിമ തന്നെയാണ്. അതായത് അച്ഛനും മകനും തമ്മിലൊരു കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതും ഇപ്പോഴത്തെ റിയൽ ലൈഫും അതേപോലെ തന്നെ പുരാണം, അതായത് പഴയ കാലഘട്ടത്തിലെ സംഭവമൊക്കെ ആയിട്ടാണ് ഈ സിനിമ കാണിക്കുന്നത്. തിരക്കഥ അത്രയും മോശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്രയധികം മോശമായിട്ടുള്ളത്. ലാലേട്ടന്റെ ഭാഗങ്ങൾ മാത്രം ലാലേട്ടൻ നന്നായി ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്. അതായത് ലാലേട്ടന്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ ലാലേട്ടന് ഇത്രയധികം ആരാധകരുള്ളതും അത് തന്നെയാണ്. ലാലേട്ടന്റെ എത്ര മോശം സിനിമയായാലും ലാലേട്ടന്റെ ഭാഗം ലാലേട്ടൻ പെർഫെക്ഷൻ അത്യാവശ്യം നന്നായിട്ട് അതിൽ തിരക്കഥ പാടിയാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കുറച്ച് സംഭവങ്ങൾ ഇട്ടിട്ട് നന്നാക്കാൻ ശ്രമിക്കും. അതേപോലെ തന്നെയാണ് ഈ സിനിമയിലും. അതായത് ഇതിന്റെ സെറ്റൊക്കെ ചെയ്തിട്ടത് വളരെ മോശമായിട്ടാണ് നമുക്ക് തോന്നുന്ന സെറ്റും കാര്യങ്ങളൊക്കെ. മൊത്തത്തിൽ ഈ സിനിമ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഈ സിനിമ നന്നാവില്ല എന്നുള്ളത് എല്ലാവർക്കും പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഈ സിനിമയുടെ പ്രൊമോഷനും അല്ലെങ്കിൽ ആ സിനിമയുടെ ട്രെയിലറും ടീസറും ഒക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പിന്നീടാണ് പിന്നെ ലാസ്റ്റ് വന്ന ട്രെയിലറിലാണ് പിന്നെ ഇത്തിരി നമുക്കൊരു എന്താ പറയുക നന്നാവോ എന്നുള്ള രീതിയിൽ വന്നു. പക്ഷേ മോഹൻലാൽ ഫാൻസ് പോലും ഈ സിനിമ അധികം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല, അവർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു ബുക്ക് my ഷോയിലൊക്കെ വളരെ മോശം റെസ്പോൺസ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെയായി. എങ്കിലും അവരുടെയൊക്കെ മനസ്സിൽ ഒരു ധാരണ ഉണ്ടായിരുന്നു, ചിലപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ കിട്ടിയാലോ അല്ലേ, ചിലപ്പോൾ ഒരു കപ്പ് കിട്ടിയാലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ആ കപ്പ് കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് നമുക്ക് ഇതുവരെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ലാലേട്ടന്റെ മകനായിട്ട് അഭിനയിക്കുന്ന നടൻ ഒടുക്കത്തെ വെറുപ്പിക്കലാണ്, വളരെ മോശമാണ്. ലാലേട്ടൻ ഒഴികെയുള്ള എല്ലാ ക്യാരക്ടേഴ്സും വളരെ മോശമാണ്. ഇപ്പോൾ ഇതുവരെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അതായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെയാണ് കുറേ പഴയ കാലം കാണിക്കുന്നത്, തിരിച്ചും മറിച്ചുമൊക്കെ കാണിക്കുന്നത്. ഇതുവരെ നോക്കുന്ന സമയത്ത് വളരെ മോശം സിനിമ തന്നെയാണ്. ഈ സിനിമയ്ക്ക് ഇനി ഇൻ്റർവെൽ പഞ്ചിൽ കൊണ്ട് നിർത്തിക്കുകയാണ്. ഇൻ്റർവെൽ പഞ്ച് എന്ന് പറയുന്നത് നമ്മളെ ആറാട്ട്. അപ്പോൾ ആറാട്ട് എന്ന സിനിമ ഷൂട്ടിംഗ് ചെയ്യുന്ന സമയത്തായിരുന്നു വൃഷഭ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് ആറാട്ടിലെ ആ കോസ്റ്റ്യൂമും ആ സ്ഥലങ്ങളും കാര്യങ്ങളും അതിലത്തെ ആക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആറാട്ടിന്റെ കുറേ ഭാഗങ്ങളാണ് ഇതിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കാണിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ശരിക്കും ആറാട്ട് ഷൂട്ടിംഗ് നടക്കുന്നത്. ആ സമയത്ത് തന്നെയായിരിക്കും ഈ സിനിമയും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. അതായത് കൊറോണയൊക്കെ കഴിഞ്ഞ ആ ആ സമയത്തായിരുന്നു. അപ്പോൾ ആറാട്ട് എന്ന സിനിമയിലെ അസിസ്റ്റ് ചെയ്തിരുന്ന ഡയറക്ടറിന്റെ ജയകൃഷ്ണൻ ജയ ജയൻ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തായിരുന്നു. അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു പോയി. അപ്പോൾ നമുക്കന്ന് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന സിനിമയായിരുന്നു പോസ്റ്റും കാര്യങ്ങളൊക്കെ. പക്ഷേ ആറാട്ട് വൻ വൻ ദുരന്തമാവുകയായിരുന്നു ചെയ്തു. അപ്പോൾ അതേപോലെ തന്നെ ഈ സിനിമയിൽ കുറേ ഭാഗങ്ങൾ ആറാട്ടിന്റെ ഭാഗങ്ങൾ അതേ സെറ്റും അതേ ആക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പീറ്റർ ഹെയ്നൊക്കെയാണ് ഇതിന്റെ സംഘടന കാര്യങ്ങളൊക്കെ.
ഒരു രക്ഷയില്ല. ഇതിൽ ഇനി ഇൻ്റർവെല്ലിന് ശേഷം എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ ലെവലിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ സ്കോപ്പൊന്നും കാണാനില്ല. അതായത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിക്കോട്ടെ, ഒന്നും ഒരു താളത്തിലേക്ക് വരുന്നില്ല എന്നാണ് നമുക്ക് ഇത്രയും നേരം കണ്ടതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വൃഷഭ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ല. ഇനി തെലുങ്കിൽ എന്തെങ്കിലും അട്ടിമറി നടക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്കൊരു പ്രതീക്ഷയുള്ളൂ. ലാലേട്ടൻ ഇതുപോലുള്ള സിനിമകൾ പോയി ചെയ്യരുത് എന്ന് തന്നെയാണ് ലാലേട്ടന് പറ്റുക. ലാലേട്ടന് ഇവിടുത്തെ കുറേ നമ്പറും മാനറിസും കാര്യങ്ങളൊക്കെ ആയിട്ട് മലയാള സിനിമ ചെയ്യാം എന്നല്ലാതെ തമിഴിലും തെലുങ്കിലും ഒന്നും പോയി ലാലേട്ടന് ഇതുവരെ ഷൈൻ ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത്രയും വലിയ കംപ്ലീറ്റ് ആക്ടറായിട്ട് പോലും അദ്ദേഹത്തിന്, അദ്ദേഹം പറയുന്ന കംപ്ലീറ്റ് ആക്ടർ ഈ സിനിമയിൽ എന്താ എഴുതി കാണിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് ഓഫ് എന്ന് പറയുന്നത്, അതായത് അഭിനയത്തിൻ്റെ ദൈവമാണെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ പടച്ചു വിട്ടത്. അതൊക്കെ സഹിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. എന്തായാലും ലാലേട്ടൻ ഇത് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. ഒരാളെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് അങ്ങനെ അത്ര നല്ല സിനിമയായിരിക്കും. ഒരിക്കലും അല്ലാത്ത സിനിമ. ഇതുപോലുള്ള വാള് സീനുകളൊക്കെയുള്ള സിനിമകൾ ദയവ് ചെയ്ത് ഇനി അഭിനയിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻ്റർവെല്ലിന് ശേഷം മുഴുവൻ റിവ്യൂവിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. തൽക്കാലം എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.